വെള്ളിയാഴ്ച ഉണ്ട് രാവിലെ തന്നെ എണീച്ച് പുറത്തിരിക്കുമ്പോൾ അക്കുമാമൻ പറയാ ഇന്ന് നിങ്ങളെ പള്ളിയിൽ കൊണ്ടുപോകാന്ന്. എത്ര കാലമായി പള്ളി പോകാൻ വേണ്ടി കാത്തിക്കുന്നു. ചങ്ങായിന്റെ സ്വഭാവം മിനിറ്റ് വെച്ച് മാറും. അതുകൊണ്ട് ഡ്രസ്സ് വരെ ഇടാതെ നമ്മൾ വേഗം പോയടാ. എപ്പോഴും ചങ്ങായി ഓരോരോ റീസൺസ് പറഞ്ഞിട്ട് ഒഴിവാക്കും. അതുകൊണ്ട് നമ്മൾ ഡ്രസ്സിനൊന്നും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. പമ്പേഴ്സ് തന്നെ ആർഭാടായിട്ടാ തോന്നുന്നു. പറഞ്ഞോണ്ടൊക്കെ സമയമില്ല, വേഗം പോട്ടെ. പള്ളിയിൽ നിസ്കാരം തുടങ്ങിയോ ആവോ, ടെൻഷൻ തന്നെ. ഇവനെന്തിനാ നമ്മൾ നിലത്ത് വെക്കുന്ന? എന്തോ ഉടായ്പ മണക്കുന്നുണ്ടല്ലോ. ഓ, ഷർട്ടും പാന്റൊക്കെ റെഡിയാക്കാനാന്ന് തോന്നുന്നു. പറ്റിച്ചടാ പറ്റിച്ച്. ടാറ്റ എന്നിട്ട് ഓൻ പറയുന്ന ഞാൻ ഇമാമിനെയും കൂട്ടി വരാം, നിങ്ങളവിടെ നിന്നോന്ന്. മാമൻ പറഞ്ഞോണ്ട് ഇമാമ വരാൻ വേണ്ടിയിട്ട് ആ നട്ടം പറക്കുന്ന വെയിലത്ത് നമ്മൾ എത്ര നേരം നിന്നേ. പറ്റിച്ചില്ലേ ചങ്ങായി, ഇന്നിങ്ങ് വരട്ടെ, അവന്റെ തല അടിച്ച് പൊട്ടിക്കും, വടി മതിയോ. എത്രയാന്ന് വെച്ചിട്ട് ഈ വെയിലും കൊണ്ട് കരിഞ്ഞു നിൽക്കും. അതുകൊണ്ട് കയറി ഉമ്മച്ചി ഇട്ടായി വാങ്ങാൻ കടയിൽ പോന്നാന്നും. പക്ഷെ ഉമ്മച്ചിന്റെ ചെരുപ്പ് കാണാണ്ടായി ഞങ്ങൾ കളഞ്ഞതാ. ചെരുപ്പ് കാണുമ്പോൾ എന്താണെന്നറിയില്ല, നമ്മൾ എടുത്ത് കളയും. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന എണ്ണയൊക്കെ തേച്ച് നല്ലോണം ഒന്ന് കുളിക്കാന്ന് വെച്ച് ഇമാമിനെ കാത്ത് വെയിലത്ത് നിന്ന് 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 സൺടാൻ അടിച്ചു. അതുകൊണ്ട് നല്ല വൃത്തിക്ക് എണ്ണയൊക്കെ തേച്ച് പിന്നെ വെയിലത്തിറങ്ങി കത്തിപ്പോറ. പിന്നെ ഉണ്ട് വല്യമ്മച്ചി വന്നിട്ട് പറയുന്നത് മതി കളിച്ച, വേഗം വന്നിട്ട് നിസ്കരിക്കാൻ. പക്ഷെ നമ്മൾ വീട്ടിൽ നിസ്കരിക്കില്ല. അക്കുമാമ വിളിച്ചു പറഞ്ഞു 2 ജുമുഅ ഉണ്ട്, അപ്പൊ നിങ്ങൾ ഒരു ജുമുഅക്ക് കൊണ്ടുപോകാം. നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ഒക്കെ ചെയ്തോ. നമ്മൾ രണ്ടാമത്തെ ജുമുഅക്ക് കയറിയിട്ട് നിസ്കരിക്കട്ടെ കേട്ടോ.